നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്നലെ pratheeshvishwanath പങ്കുവച്ച പോസ്റ്റാണ് സന്തോഷ വാർത്ത. എരുമേലിയിൽ വാപുരസ്വാമിയെ പ്രതിഷ്ഠിക്കണമെന്ന് പ്രശ്നവിധി. അയ്യപ്പസ്വാമിയുടെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന എരുമേലി പുത്തൻ വീടിന് സമീപം അയ്യപ്പൻകാവിൽ വാപുരസ്വാമിയെ പ്രതിഷ്ഠിക്കണമെന്ന് പ്രശ്നവിധി. sabarimala തീർത്ഥാടനത്തിന്റെ ഭാഗമായി എരുമേലി പുത്തൻകാവിന് സമീപം അയ്യപ്പൻകാവിൽ ജ്യോതിഷ പണ്ഡിതൻ ഇരിങ്ങാലക്കുട പത്മനാഭ ശർമ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ അഷ്ടമംഗല ദേവപ്രശ്ന ചിന്തയിലാണ് ക്ഷേത്രം പണിത് വാപുരസ്വാമിയെ പ്രതിഷ്ഠിക്കണമെന്ന് അഭിപ്രായപ്പെട്ടത്. അയ്യപ്പസ്വാമിയുടെ പരിചാരക ദേവന്മാരിൽ പ്രധാനിയായ വാപുരസ്വാമിക്ക് ക്ഷേത്ര നിർമ്മാണം നടത്തി ആരാധിക്കേണ്ടതാണെന്നും പ്രധാന ദൈവജ്ഞൻ അഭിപ്രായപ്പെട്ടു. ജ്യോതിഷ പണ്ഡിതന്മാരായ മുല്ലപ്പള്ളി നാരായണൻ നമ്പൂതിരി, തൃക്കുന്നപ്പുഴ ഉദയകുമാർ, മറ്റം ജയകൃഷ്ണൻ, അരീക്കുളങ്ങര സുരേഷ് പണിക്കർ, പുതുവാമന ഹരി നമ്പൂതിരി, ശ്രീനാഥ് വടകര, ദേവിദാസൻ കണ്ണൂർ, മോഹൻ കെ വേദ്കുമാർ, വേണുഗോപാൽ മാള, കൃഷ്ണമേനോൻ, രാമവർമ്മ മണ്ണൂർ, വിശ്വനാഥ പണിക്കർ, ബാലസുബ്രഹ്മണ്യം തുടങ്ങിയവരാണ് പ്രശ്നത്തിൽ പങ്കെടുത്തത്. ഇതോടെയാണ് സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള എരുമേലി അയ്യപ്പൻകാവിനോട് ചേർന്ന് വാപുരൻ ക്ഷേത്രം നിർമ്മിക്കണം എന്ന അഷ്ടമംഗല പ്രശ്നത്തിലൂടെയാണ് തെളിഞ്ഞത്. ദേവപ്രശ്നം ഞായറാഴ്ച രാവിലെ കേന്ദ്ര സഹമന്ത്രി suresh gopi ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തിരുന്നു. sabarimala യിൽ 3 തവണ ദേവപ്രശ്നം നടത്തിയിട്ടുള്ള പത്മനാഭ ശർമ്മയായിരുന്നു ദൈവജ്ഞൻ. പുരാണ കഥകളിൽ അയ്യപ്പന്റെ സേവകനായ വാപുരനായി ആലയം എരുമേലിയിൽ നിർമ്മിക്കുന്നത് ഭക്തജനങ്ങളുടെ വർഷങ്ങളായുള്ള ആഗ്രഹമായിരുന്നു. ഭൂമി ലഭിച്ച സ്ഥലത്ത് ദൈവചൈതന്യം നിലനിൽക്കുന്നതായും ദേശാധിപനായ അയ്യപ്പന്റെ ഹിതമറിഞ്ഞ് നാടിന്റെ ഐശ്വര്യത്തിനായി ക്ഷേത്രം നിർമ്മിക്കണമെന്നും ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. ചടങ്ങുകൾക്ക് ശേഷം ദൈവഹിതം അറിയുന്നതിനായി സ്വർണ്ണപ്രശ്നം നടത്തി. ദേവന്റെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട ബാലികയാണ് സ്വർണ്ണരാശി വെച്ചത്. അയ്യപ്പൻകാവിലെ സർപ്പക്കാവ് പുനരുജ്ജീവിപ്പിക്കണമെന്നും തെളിഞ്ഞു. ദോഷങ്ങൾ മൂലം അനർത്ഥങ്ങൾ പലതും സംഭവിച്ചിരുന്നു. ഇതോടെയാണ് അഷ്ടമംഗല ദേവപ്രശ്നം വെക്കാൻ തീരുമാനിച്ചത്. സർപ്പക്കാവ് ഉൾപ്പെടെ കൈവശമുണ്ടായിരുന്ന ഭൂമി ഉടമകളിൽ നിന്ന് കൈമാറുകയും മറ്റൊരാളുടെ കയ്യിലെത്തിയ ഭൂമി പിന്നീട് ബാങ്ക് പിടിച്ചെടുത്ത് ലേലത്തിൽ വെച്ചു. തുടർന്ന് ഭൂമി ട്രസ്റ്റിന്റെ കൈകളിൽ എത്തുകയായിരുന്നു. സർപ്പക്കാവിൽ നിത്യപൂജ നടത്തണമെന്ന ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം അഷ്ടമംഗല ദേവപ്രശ്നം നടത്തി. ദേവപ്രശ്നത്തിൽ ശിവന്റെ ഭൂതഗണമായ വാപുരൻ സാന്നിധ്യം തെളിഞ്ഞു. sabarimala യുമായി ബന്ധപ്പെട്ട 18 മലകളിലൊന്നായ തലപ്പാറമല കാലക്രമേണ ക്ഷയിച്ച് ചൈതന്യം നഷ്ടമായതായി ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിരുന്നു. ആയുധമേന്തിയ വീരന്റെ ഭാവത്തിലായിരിക്കും പ്രതിഷ്ഠയുണ്ടാവേണ്ടതെന്നും ദേവപ്രശ്നത്തിൽ തീരുമാനിച്ചു. കൂടാതെ തലപ്പാറമല ഉൾപ്പെടെയുള്ള ചൈതന്യം ക്ഷേത്ര സമുച്ചയത്തിൽ എത്തിക്കാനാകുമെന്നും സർപ്പക്കാവിൽ പൂജകൾ മുടങ്ങാതെ നടക്കുന്നതോടെ അനർത്ഥങ്ങൾ ഒഴിവാകുമെന്നും തെളിഞ്ഞു. വാപുരൻ ക്ഷേത്രത്തിലൂടെ ഹൈന്ദവ നവോത്ഥാനത്തിന് തുടക്കമാകട്ടെ എന്ന് മഹാമണ്ഡലേശ്വർ ആനന്ദവനം സ്വാമി പറഞ്ഞു. എരുമേലിയിൽ ശ്രീഭൂതനാഥ സംഘം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ പങ്കെടുക്കുകയായിരുന്നു സ്വാമി. വാപുരൻ സ്വാമിയുടെ പ്രതിഷ്ഠ വീണ്ടും നടത്തുന്നത് ഉചിതമായ തീരുമാനം തന്നെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതോടെ പ്രതീഷ് വിശ്വനാഥിന്റെ പോസ്റ്റിന് താഴെ ഇതിനെ സ്വാഗതം ചെയ്തും ശബരിമലയിലെ വാവർ പള്ളി ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെടുത്തി അയ്യപ്പന്മാർ സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്നും അഭിപ്രായങ്ങൾ വന്നു. കാലത്തിനൊത്ത് അയ്യപ്പൻ തീരുമാനങ്ങൾ എടുത്തു തുടങ്ങിയെന്ന് വേണം കരുതാൻ. സകല ഭൂതഗണങ്ങളുടെയും നാഥനായ അയ്യപ്പസ്വാമിയുടെ ഭൂതഗണങ്ങളിൽ ഒന്നായി വാപുരസ്വാമിയുടെ കർത്തവ്യം എന്ന് ചെറുപ്പം മുതലേ അറിയാവുന്ന മനസ്സിൽ പതിഞ്ഞ കാര്യമാണ്. അതിനിടയിൽ നൈനാർ പള്ളി എങ്ങനെ വന്നു എന്നതിന്നും പിടികിട്ടാത്ത ചോദ്യമായി നിൽക്കുന്നു. മനയിൽ വെച്ചിരിക്കുന്ന തൊപ്പിക്കാരനെ പുറത്താക്കണം. ക്ഷേത്രം പണി തുടങ്ങുമ്പോൾ തന്നെ അന്യ സംസ്ഥാനക്കാരായ ഭക്തരെയും ഇതിന്റെ സത്യാവസ്ഥ ബോധിപ്പിക്കാനുള്ള നടപടികൾ കൂടെ ഉണ്ടാകണം. ദേവസ്വം ബോർഡ് ഇത് അറിയുമോ എന്തോ എന്നിങ്ങനെയാണ് പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ. News desk Janmabhumi.